ഈ വീട്ടിലെ നിങ്ങൾ ഒറ്റയ്ക്ക് താമസോ? ഏയ് എൻ്റെ മോനെ ഉണ്ട്. അവനയ്ക്ക് 4 വയസ്സായി. ഭർത്താവ് 7 വർഷായിട്ട് जेलിലാ പറഞ്ഞു. കുട്ടിക്ക് 4 വയസ്സ്. അതെങ്ങനെ സംഭവിച്ചു? അതാളെ ഇടക്കിടക്ക് കരോളനെ വിരേ. കരോളോ? ഈ जेलന്ന് ഇടക്കിടക്ക് വിടല്ലേ പോർട്ടിക്കേ കരോളേ? വരോളേ. ആ ജൽസൽട്ട അങ്ങനെയും പറയും. ശരി. പേര്? ജൽസല. ഭർത്താവിൻ്റെ പേര്? അങ്ങനെ ആളെല്ലാരും വിളിക്കണേ പേര് രാഘവൻ ഞാൻ ആയിപ്പണ് വിളിക്കണേ നിങ്ങൾ എന്ത് വേണേ വിളിച്ചോ ഈ വീട് വാടകയ്ക്കാ സാറേ വാടക കൊടുക്കാതെ കൊടുക്കാതെ സ്വന്തം പോലെ ആയി